ഈ കലണ്ടറിൽ തന്നെയാണ് മുകേഷ് ചേട്ടനും ഉണ്ടായിരുന്നു ആ സിനിമയിൽ.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
പുള്ളിക്കാരനും എന്നോട് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് അറിയിച്ചിരുന്നു.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
പുള്ളിക്കാരനും എന്നോട് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് അറിയിച്ചിരുന്നു.
കുടുങ്ങി മാധവ, പിടിക്കപ്പെട്ട യുവമാര് വെട്ടി നുറുക്കി നമ്മളെ മട്ടൻ കറിയിലിടും.
എനിക്ക് താല്പര്യമുണ്ട്, വില്ലയിൽ വരണം എന്നൊക്കെ പുള്ളി എന്നോട് പറഞ്ഞിരുന്നു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
എനിക്ക് താല്പര്യമുണ്ട്, വില്ലയിൽ വരണം എന്നൊക്കെ പുള്ളി എന്നോട് പറഞ്ഞിരുന്നു.
അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു വെച്ച് എനിക്കതിന് പറ്റണ്ടേ?
വിട് വിട്, ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു. അയാളുടെ ആ പിടുത്ത്, ആ കരവലയത്തിൽ നിന്നൊന്ന് ഇങ്ങ് പിടുത്തം വിടാനായിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ വിഷമിച്ചത് അവിടെയാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടി തുറക്കും, ഞാൻ ചാടും, വണ്ടിയിൽ നിന്ന് ചാടും എന്നൊക്കെ പറഞ്ഞ് തൊഴുക്കുകയും ഡോറിന് തൊഴുക്കുകയൊക്കെ ചെയ്തിട്ട് ഡോർ തുറന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി. അപ്പൊ അവിടെ എല്ലാം വിജനമായ ഒരു സ്ഥലം.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
വിജനമായ റോഡ്, കാട്ട് വന്യമൃഗങ്ങളൊക്കെ വരാൻ പറ്റാവുന്ന ഒരു റോട്ടിൽ കൂടി എന്നെ കൊണ്ടുപോയത്.
ഇത് ശരിക്കും നടന്നാണോ?
വിശ്വാസം വരണില്ലല്ലേ? ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ഞാൻ പറഞ്ഞു, എന്നെ മര്യാദയ്ക്ക് എന്നെ എവിടെ കയറ്റി എന്നെ അവിടെ കൊണ്ടുവിടും. കുറച്ച് കൂൾ ഡൗൺ ആയ ഭയങ്കര ആദ്യം ഇപ്പൊ ഒരു വെറി പോണ്ട ഒരു മനുഷ്യനെ പോലെയായിരുന്നു.
അന്തസ് വേണോടാ, അന്തസ്.
പിന്നെ ഞാൻ പിന്നെ ആ വണ്ടിയെ തന്നെ കയറ്റി എന്നെ അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവിട്ടു.
കൃഷ്ണകുട്ടി വെച്ചത് പറ്റതല്ലേ?
ഞാൻ പോവാ.
എങ്ങോട്ടാ?
ഭൂമി ഉരുണ്ടല്ലേ, എവിടെയെങ്കിലും എത്തും.